അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് പുലർച്ചെ തന്നെ അതാ സൗദ ഉണർന്നിട്ടുണ്ട്. ഇക്ക, ഇക്ക, അവൾ നവാസിനെ തട്ടി വിളിക്കുന്നു. ആ സൗദ, നീ ഉണർന്നോ? ആ, സമയം 4 മണിയായി ഇക്ക. പിന്നെ തഹജ്ജുദിന് എഴുന്നേൽക്കണ്ടേ? എഴുന്നേൽക്കാറില്ലേ? ആ സൗദ, ഞാൻ എണീക്കുന്നു. അങ്ങനെ അതാ സൗദയും നവാസും എഴുന്നേറ്റ് നിസ്കരിക്കുന്നു. സുബഹി ബാങ്ക് കൊടുക്കുന്നതുവരെ അവൾ ഖുർആൻ ഓതിക്കൊണ്ട് അവിടെ തന്നെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ സുബഹി ബാങ്കിൻ്റെ മനോഹരമായ ആ ഒരു ധ്വനി കേൾക്കുന്നു. അവൾ നിസ്കരിക്കുകയാണ്. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, ഇത്രക്കും സ്നേഹമുള്ളൊരു ഭർത്താവിനെയും ഉമ്മയെയും വീട്ടുകാരെയും നീ എനിക്ക് തന്നല്ലോ അല്ലാ, അൽഹംദുലില്ലാ. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. പെട്ടെന്നാണ് അവളതോർത്തത്. നിസ്കാരപ്പായിൽ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവൾ ആ ദിവസത്തെക്കുറിച്ച് ഓർത്തു. അല്ലാ, ഇന്ന് നുസിക്ക് പോകേണ്ട ദിവസമാണല്ലോ, ഇന്ന് ക്ലാസ് ഉണ്ടല്ലോ, ഇക്കയൊക്കെ പള്ളിയിൽ നിന്ന് വരുമ്പോഴേക്കും അവർക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണല്ലോ. ഹോ, അവൾ പെട്ടെന്ന് തന്നെ താഴോട്ട് ഇറങ്ങിച്ചെന്നു. നേരെ അടുക്കളയിലെത്തി ചായക്ക് വെള്ളം വെച്ചു. എന്നാൽ അപ്പോഴേക്കും അവൾ കണ്ട ആ ഒരു കാഴ്ച, മാഷാ അല്ലാ, നുസൈബ അടുക്കളയിലെത്തിയിട്ടുണ്ട്. റബ്ബേ, മോളെ നുസി. ആ ഇത്ത, നീ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ? ആ ഇത്ത, ഞാൻ ക്ലാസ് ഉണ്ടായതുകൊണ്ടേ ഒരുവിധം പണികളൊക്കെ കഴിച്ചു വെച്ചിട്ടാണല്ലോ പോകാറുള്ളത്. പൊന്നു മോളെ, ഞാനിവിടെ ഉണ്ടാകുമ്പോൾ നീ എന്തിനത്ര കഷ്ടപ്പെടുന്നത്? നിനക്ക് പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ? എന്താ നീ ഇത്ര പിന്നെ ഈ സമയത്ത് നീ ഇങ്ങനെ ഓടിപ്പായേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ലത്താ, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനൊന്നും ചിന്തിക്കണ്ട. അപ്പോഴേക്കും നുസൈബ അതാ ചായയുണ്ടാക്കി പാർന്നു തുടങ്ങിയിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഷമ്മാസും നവാസും പള്ളിയിൽ നിന്ന് വരുന്നു. സൗദക്ക് മനസ്സിലായി, നുസൈബയേക്കാൾ വളരെയധികം പിന്നിലാണ് ഞാൻ, ഒരിക്കലും അവളുടെ അടുക്കലെത്തിപ്പെടാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പോഴേക്കും ഉമ്മയുടെ അടുക്കലും ചായ കൊണ്ടുപോയി കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു. എന്നാൽ സൗദത്ത അത്ര ധൃതിയിൽ വന്നപ്പോൾ നുസൈബ വിചാരിച്ചു, വേണ്ട, പാവാണ്, വേഗം വന്നിട്ടുണ്ട്, എന്തൊക്കെ തന്നെയായാലും ഇന്ന് ഇത്തിയുടെ കയ്യിൽ ചായ കൊടുക്കാം, അതായിരിക്കും നല്ലത്. സൗദത്ത, ഇതാ ചായ കൊണ്ടുപോയി കൊടുത്തോളൂ ഉമ്മാക്ക്.
ശരിക്കും അവളാണ് ഉണ്ടാക്കിയത്. പക്ഷേ സൗദ മനസ്സിൽ വിചാരിച്ചു, റബ്ബേ, അവളാണ് എന്നെക്കാളും നേരത്തെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കിയത്. എന്നിട്ടിപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഞാൻ നേടിയെടുക്കുന്നത് ഒരിക്കലും ശരിയല്ല. നുസി വേണ്ട, നീ തന്നെ ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുത്തോ, നീയല്ലേ ഉണ്ടാക്കിയത്. അതിനെന്താ ഇത്ത, കുഴപ്പമില്ല, ഇതാ കൊണ്ടുപോയി കൊടുത്തോളൂ, ഇക്കാക്കും കൊടുത്തോളൂ. സൗദക്ക് സങ്കടമായി. തലേദിവസം മോൻ ഉണർന്ന് അങ്ങനെ അവനെ താരാട്ടുപാട്ടി ഉറക്കി അല്പസമയം അങ്ങ് വൈകിപ്പോയി. പഠിച്ചോനെ അല്ലാ, നാളെ മുതലേ ഇതിനേക്കാളും നേരത്തെ എഴുന്നേൽക്കണം, അവൾ മനസ്സിൽ വിചാരിച്ചു. എന്നാൽ സൗദയുടെ നിർബന്ധപ്രകാരം അവൾ തന്ന ചായ ഉമ്മാക്ക് അവൾ കൊണ്ടുപോയി കൊടുക്കും. ഉമ്മ, ആ മോളെ സൗദ, നിങ്ങളും കുടിച്ചോളി മക്കളെ, നുസി എവിടെ, രണ്ടാളും കുടിച്ചോളി ചായ. ആ ഉമ്മ കുടിക്കാം. അങ്ങനെ അതാ ഷമ്മാസും നവാസും എല്ലാവരും ചായ കുടിക്കുകയാണ്. ഉമ്മയും. ഉമ്മ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പഠിച്ചോനെ, എൻ്റെ മരുക്കളും മക്കളും തമ്മിലുള്ള സ്നേഹം റബ്ബേ നീ എന്നെന്നും നിലനിർത്തി തരണേ അല്ലാ. ഉമ്മ കണ്ണുകൾ നിറഞ്ഞു ഉമ്മയുടെ. പഠിച്ചോനെ, എൻ്റെ ഫൈസൽ ഓനും കൂടി ഒന്ന് എന്നാ റാഹത്തായിരുന്നു. ആ ഉമ്മ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് തന്നെ അതാ ദുആ ചെയ്യുന്നു. അപ്പോഴേക്കും നുസൈബ തീ പിടിപ്പിക്കുവാൻ വേണ്ടി നിൽക്കുന്നു. നുസി, എന്ത് ഇത്താ? മോളെ ഒക്കെ ഞാൻ ചെയ്തോളാം, മോളെ പോയിക്കോ, കിച്ചണത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, മോള് ചെല്ല്, നിനക്ക് നേരത്തെ പോണ്ടേ. അത് കുഴപ്പമില്ലത്താ, അത് കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എനിക്ക് ഒരു പ്രയാസമായിരിക്കും. ആ പെട്ടെന്ന് ഉമ്മ വിളിച്ചു പറയുന്നു, നുസിയേ, സൗദ ഇവിടെ വന്നാണേ. രണ്ടുപേരും അത് ഉമ്മ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഓടിയെത്തി ഉമ്മയുടെ അടുക്കൽ. എന്തോ ഉമ്മ? പിന്നെ കുറച്ച് പണി കഴിച്ചാൽ മതി, കുക്കിംഗ് കണ്ട് കഴിച്ചോളി, ബാക്കി ജമീല വന്നെടുത്തോളും. ഉമ്മ അത് ആടി, ഇവിടെ അടിച്ചോരി തുടക്കാനോ പാത്രം മോറാനും കേൾക്കുന്ന ഒരു പെണ്ണുണ്ടേ, ജമീൽ താത്ത, അവർ വന്നെടുത്തോളും. നിങ്ങളെന്തേ അത്യാവശ്യമുള്ള കുക്കിംഗ് ആണ് ചെയ്തോളി. ഉമ്മ എന്തിനാ ഉമ്മ അങ്ങനെ ഞാനുണ്ടാകുമ്പോൾ? ശരിക്കും അവളുടെ ചോദ്യം കേട്ട് ഉമ്മ പറഞ്ഞു, നുസി ഇതേ വർത്താനം തന്നെ പറയല്ലേ. നുസി പറയും, എന്തിനാ ഞാൻ എടുക്കൂലേ, ഇപ്പോൾ അൽഹംദുലില്ലാ അള്ള എത്തിച്ചിട്ട് ഇവിടെ ഒരു പണിക്കാരത്തിനെ നിർത്താനുള്ള ഇതൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഓള് ഓളെ പണി ചെയ്ത് പോയിക്കോട്ടെ, ഓളൊരു വരുമാന മാർഗം കൂടിയല്ലത്. ഞമ്മൾ ഓൾക്കാണെങ്കിൽ വെറുതെ പൈസ വാങ്ങാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇവിടെ അടിച്ചോരി തുടക്കലും പാത്രം മോറലും മിറ്റടിച്ചോരലും പിന്നെ വലിയതൊക്കെ ഒന്ന് കല്ലുമ്മ തിരുമ്പലും അതൊക്കെ ഓള് ചെയ്തു പോവും. അങ്ങനെ ആകുമ്പോൾ ഓൾക്ക് ഞാൻ ദിവസം ഒരു 750 ഉറുപ്പ്യാണ് കൊടുക്കും.
എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഒരു 1000, 2000, 2500 അതും കൊടുക്കും. ആ ഇടയ്ക്കൊക്കെ ഒരു 1000 അങ്ങനെ. അപ്പോൾ ഒരു ദിവസം ഞാൻ പറഞ്ഞു, ജമീല, ഇജിങ്ങനെ പണിക്ക് ബുദ്ധിമുട്ടായി വരണം എന്നില്ല നുസിയാണ് പറയണത്. താത്ത നിങ്ങൾ അങ്ങനെ പറയല്ലേ, എനിക്ക് വെറുതെ പൈസ കിട്ടുന്ന ഇഷ്ടമില്ല. എനിക്ക് ഇവിടുത്തെ പണി നിർത്തി കഴിഞ്ഞാൽ എൻ്റെ ഒരു വരുമാന മാർഗം നിലച്ച പോലെയാണ്. കാരണം എൻ്റെ മോൻ ഓട്ടോറിക്ഷ കൊണ്ട് ഓടിയിട്ട് വേണം അതൊക്കെ കിട്ടാൻ. ചിലപ്പോൾ ഓട്ടം ഉണ്ടാവും, ചിലപ്പോൾ ഓട്ടം ഉണ്ടാവില്ല. പേരക്കുട്ടികൾക്കാണെങ്കിൽ ഒറ്റങ്ങൾ തിന്നണ പ്രായമല്ലേ. അപ്പോൾ ഇവിടുന്ന് കിട്ടണോണ്ടാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കൽ. ഓനക്ക് സ്ഥിരമായിട്ടൊരു ഓട്ടവും കാര്യമൊന്നുമില്ല. ഇവിടെ നാട്ടിലിങ്ങനെ വല്ലപ്പോഴും കിട്ടുന്ന ഓട്ടം എന്നല്ലാതെ. താത്ത നിങ്ങളൊരിക്കലും എന്നെ മുടക്കല്ലേ, ഞാനിവിടെ എന്തൊക്കെ തന്നെയായാലും പണിക്ക് നിന്നോളാം. അങ്ങനെയാണ് ജമീലത്താത്ത അവിടുത്തെ സ്ഥിരം പണിക്കാരിയായി മാറിയതും. ശരിക്കും സൗദ അത് കേട്ട് പറഞ്ഞു. ഒരു നിമിഷം സൗദ വിചാരിച്ചു, പഠിച്ചോനെ, എൻ്റെ ഉമ്മയും പണിക്ക് പോവും, ഞാനും പണിക്ക് പോയിരുന്നു. റജിനത്താത്താൻ്റെ വീട്ടിലേക്ക് ഞാൻ പണിക്ക് പോകും. അവർ തരുന്ന ആ ഒരു ക്യാഷ്, ഭക്ഷണം, അതുകൊണ്ടൊക്കെ ഞങ്ങൾ ജീവിച്ചിരുന്നു. പാവം എൻ്റെ ഉമ്മ അപ്പുറത്തെ വീട്ടിൽ ആദ്യമേ പണിക്ക് പോയിരുന്നു. പക്ഷേ ജമീലത്താത്താൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം അത്രയ്ക്ക് സ്വഭാവമാണ്. പക്ഷേ എൻ്റെ ഉമ്മ പോയെടുത്ത് ഉമ്മാനെ കുറേ കടുപ്പം കാട്ടിയിട്ടുണ്ട്. ഓല് നല്ലോണം പണിയെടുപ്പിക്കും, കുറഞ്ഞെന്തെങ്കിലും പൈസ കൊടുക്കും, അതൊക്കെ തന്നെ. പലപ്പോഴും തിന്നാനൊന്നും പറയില്ല, വേണമെങ്കിൽ എടുത്തുന്നോ അങ്ങനത്തെ രീതിയിലൊക്കെ. പക്ഷേ ജമീലത്താത്താൻ്റെ അടുത്ത് ഞാനെത്തിയപ്പോൾ നല്ല സ്നേഹമായിരുന്നു, മോളെപ്പോലെ എന്നെ കരുതിക്കണോല്. സൗദയുടെ കണ്ണുകൾ നിറഞ്ഞത് ഉമ്മ ശ്രദ്ധിച്ചു. മോളെ സൗദ, എന്തേ കുട്ടീൻ്റെ കണ്ണ് നിറഞ്ഞത്? ഏയ് ഉമ്മ, പഴയ കാലങ്ങളെ കണ്ട് ഓർത്തു പോയതാണ്. സൗദ മോളെ, മോള് വിഷമിക്കല്ലേ, ഇങ്ങനെ വിഷമിച്ചാലെങ്ങനെ? പടച്ചോൻ്റെ നിയമത്തോണ്ട് ഈ ഇവിടെ എത്തിപ്പെട്ടേക്കണ്. എൻ്റെ കുട്ടിക്കും തന്നെ റാഹത്താണ്, ഒരു കുഴപ്പമില്ല. എൻ്റെ കുട്ടി ഇത്ര സന്തോഷവാനായിട്ട് ഞാൻ കണ്ടിട്ടില്ല മോളെ. കല്യാണം കഴിഞ്ഞിട്ട് അത്രയൊക്കെ വർഷമായിട്ടും രണ്ട് മക്കളായിട്ടും എൻ്റെ മോൻ എപ്പോഴും കണ്ണീരായിരുന്നു. എൻ്റെ മോൻക്ക് സുഖമായിട്ടൊരു ജീവിതം ഉണ്ടായിരുന്നില്ല, എപ്പോഴും പ്രശ്നവും കലഹവും അങ്ങനെ ആയിരുന്നടി. ഉമ്മാൻ്റെ മോള് നല്ല ഇവിടെ നിന്നോളി, എന്നെക്കൊണ്ട് കഴിയണതൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തരും. അതാ ഞാൻ പറഞ്ഞത്, ഒരിക്കലും ഐഷുമ്മാൻ്റെ മരുമക്കളെ വേലക്കാരിയായിട്ട് ഞാനിവിടെ നിർത്തുന്നില്ല, അതെനിക്ക് ഇഷ്ടമല്ല. ഐഷുമ്മാക്ക് ഇന്ന് മരുമക്കൾക്ക് വേലക്കാരന് വെച്ചു കൊടുക്കാനുള്ള സാമ്പത്തികം പടച്ചറബ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മരുമക്കളെ വേലക്കാരിയാക്കുന്ന സ്വഭാവം അത് ഐഷാക്കില്ല, എനിക്കത് ശീലമായിട്ടില്ല.
അത് എന്തൊക്കെ തന്നെ ആയാലും വേണ്ടിയില്ല. സൗദ പടച്ച റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അല്ലാ, ഞാൻ എത്തിപ്പെട്ട സ്ഥലം, എത്ര സ്നേഹനിധിയായ ഉമ്മ, എൻ്റെ ഭർത്താവ്, ഇളയച്ചൻ, ഇളയച്ചി, മക്കൾ എല്ലാവരും എത്ര സന്തോഷത്തിലും സ്നേഹത്തിലുമാണ് എന്നെ കാണുന്നത്. അപ്പോഴേക്കും നുസൈബ അവൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ തുടങ്ങുകയായിരുന്നു. ഉഴുന്നും അരിയും അരച്ചു വച്ചിരുന്നു. അതുകൊണ്ട് ദോശ ചുടുകയാണ്. നുസിയെ, എടി താത്ത ചുട്ടോളാ, മോള് പൊയ്ക്കോ, മോള് കുളിച്ച് മാറ്റിക്കോ, സമയമായി തുടങ്ങിയില്ലേ. അനക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ ഞാൻ സെറ്റായിക്കോളാം, ചോറും കറിയും കൂട്ടാനൊക്കെ ഞാൻ വെച്ചോളാം, ചെല്ല്. ഇത്താത്ത, നിങ്ങൾ ഒറ്റക്കിട്ട് ഞാനങ്ങനെ പോവാ, എല്ലാ പണിയും കൂടി ഇത്താത്തനെ ഏൽപ്പിച്ചു പോകുന്നത് ശരിയാണോ? അവൾ പെട്ടെന്ന് അതാ കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതും എല്ലാം അരിയുന്നു. സൗദ ചോറ് വെക്കുന്നു, അപ്പുറത്ത് കടി ചുടുന്നു. എല്ലാം കൂടി നല്ല തകൃതി മേളം. ശരിക്കും നുസൈബക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. പാവം ഇത്താത്ത, നല്ല സ്നേഹനിധിയായ ഇത്താത്ത. എല്ലാവർക്കുമുള്ള ചായയും കടിയും എല്ലാം ഉണ്ടാക്കി ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. അറിയാത്തതൊക്കെ നുസൈബയോട് ചോദിച്ച് മനസ്സിലാക്കി അതെല്ലാം അവൾ കണക്കിന് ചെയ്തു. ഉമ്മ നേരെ ഉമ്മയുടെ റൂമിലേക്ക്. ഉമ്മ, ചായ കുടിക്കാനായോ? എപ്പോഴാ? മോളെ, ഒരു 8-8:30 ആവും. കാരണം ഒരു കട്ടൻ ചായ കുടിച്ചതല്ലേ, പിന്നെ നുസിയും ഷാമോനും പോവും, അപ്പം ഞാൻ ഓൽക്കുള്ളാണ്ട് കൊടുക്കും, അപ്പം ചിലപ്പോൾ അങ്ങനെ കുടിക്കും. അങ്ങനെയൊക്കെയാണ്. ഇന്നങ്ങനെയാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ കുടിക്കഞ്ഞ് പോലെ. നുസിയെ മോളെ, മോൾക്ക് ഇന്ന് എപ്പോഴാണ് ക്ലാസ്? ഉമ്മ, ഇന്ന് എക്സാമാണ്. എക്സാമാണോ? അതുകൊണ്ട് എപ്പോഴാണ് പോകേണ്ടത്? ഉമ്മ, ഒരു 8 മണിക്ക്, ഒരു 8-8:30 ആകുമ്പോൾ പോയാൽ മതി. ആ എന്നാൽ മോളായിക്കോട്ടെ, ഒരു 8 മണിയൊക്കെ ആയിട്ട്. നിങ്ങൾ വിശക്കുണ്ട് തിന്നണം ചെയ്യണം കേട്ടോ. വിശക്കുണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങൾ എന്നെ കാത്തിക്കരുത്. നിങ്ങളുള്ളിടത്ത് തിന്നണം. എനിക്കൊരിക്കലും നിങ്ങൾ വിശന്നിരിക്കുന്ന ഇഷ്ടമില്ല. നിങ്ങൾ എല്ലാവരും മനസ്സിലായില്ലേ? ഉമ്മ അവരോട് പറയുന്നു. ശരിക്കും സൗദ അതെല്ലാം ഓർത്തുകൊണ്ട് അവൾക്ക് സങ്കടമാണ് വരുന്നത്. പഠിച്ചോനെ, ഇത്രയ്ക്കും സ്നേഹമുള്ളൊരു ഉമ്മാനെ ഇട്ടിട്ടാണല്ലോ ആദ്യത്തെ മരുമകൾ ഇവിടുന്ന് പോയത് എന്നോർത്തിട്ട്. സൗദ ഡൈനിങ് ടേബിളിൽ എല്ലാം സെറ്റാക്കി കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് നേരെ അതാ മുറ്റത്തേക്ക് പോകുന്നു. നുസിയെ, ആ ഇത്താത്ത, എന്താ? എവിടെ ചൂല്? പൊന്നാരിത്താത്ത, ചൂല് അത് ജമീലത്താത്ത വന്ന് അടിച്ചു വാരിക്കോളും. വേണ്ട മോളെ, എനിക്ക് രാവിലെ ഡേ അടിച്ചു വരാഞ്ഞൊരു സുഖമില്ല, ശീലമായിപ്പോയിടി. രാവിലെ എനിക്ക് നല്ലോണം കുമ്പിട്ട് നിന്ന് നല്ലോണം ചുറ്റുഭാഗത്തും മിറ്റടിച്ചു വരണം. അങ്ങനെ ആയി കഴിയുമ്പോൾ മനസ്സ് നല്ല ശരീരത്തിനൊരു സുഖമാണ്. അല്ലാതെ എനിക്കടി അത് അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അവരെ സമ്മതിക്കാറില്ല. ഞാൻ നല്ലോണം മുറ്റടിക്കും. ഇനിയിപ്പോൾ റജിനത്താൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിൽ അവിടെ നല്ലോണം അടിച്ചു വാരും. അങ്ങനെയാണ് എനിക്കിടയിൽ അടിക്കാൻ ഞാൻ പൊറുതിയേടാണ്. എന്നാ അതാ വിറകുപുരൻ്റെ ആ ഭാഗത്തുണ്ട്. സൗദ അതാ ചൂലെടുത്തുകൊണ്ട് മുറ്റമടിക്കുവാൻ വേണ്ടി ഇറങ്ങുന്നു. മുറ്റമടിച്ച് തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ ഒരു ശബ്ദം. സൗദ, സൗദ. അവൾ ചുറ്റുഭാഗത്ത് നോക്കി, ആരെയും കാണുന്നില്ല. പഠിച്ചോനെ, ആരാ ഇത്? ഇവിടെ ഇവിടെ സൗദ. പെട്ടെന്നാണ് അവളത് കണ്ടത്. ജമീല താത്തയുടെ വീടിൻ്റെ ആ ഭാഗത്തു നിന്നാണ് മതിലിന് പുറത്തായിട്ട് ഒരു പെണ്ണതാ ഇറങ്ങി നിൽക്കുന്നു. സൗദ, സൗദനല്ലേ പേര്? ആ, എന്തൊക്കെ പണി? ഞാൻ മുറ്റടിച്ചു വരികയാണ്. സൗദ ചോദിച്ചു, ഇത്ത ചായ കുടിച്ചോ? ഇല്ല, ചായ കുടിച്ചിട്ടൊന്നുമില്ല, കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എൻ്റെ പൊന്നാര സൗദ, അന്നെ എനിക്കൊന്ന് കാണണം വിചാരിച്ച് നിൽക്കുകയായിരുന്നു. ജമീല താത്തയുടെ മരുമകളായിരുന്നു അത്. എന്ത് താത്ത? അല്ലേ, ഒന്ന് രണ്ട് വർത്താനം എനിക്ക് എന്നോട് പറയാണ്ട്. എന്നാലെൻ്റെ സൗദ, ഈ കാട്ടുപണി വല്ലാത്തൊരു പണിയായി പോയിട്ടോ. അത് കേട്ട് അവളുടെ മുഖം വല്ലാതെ അങ്ങ് വാടി. എന്താ ഇത്ത? ആ ചൂല് അവൾ താഴെ വെച്ചുകൊണ്ട് ചോദിച്ചു, എന്താ, എന്തു പറ്റി? എന്നാലും ഇങ്ങനെയൊന്നും വേണ്ടില്ലേനോ, പെണ്ണുങ്ങൾ ഇങ്ങനെ കാട്ടിയാലേ നിങ്ങൾക്ക് ജീവിതത്തിൽ അതിൻ്റെ പകരമായിട്ട് കിട്ടും. എന്താ നിങ്ങൾ പറഞ്ഞത്? എനിക്ക് മനസ്സിലാണില്ല. ആ, എനിക്ക് മനസ്സിലാവില്ല. ഈ കാട്ടിക്കൂട്ടിയതൊക്കെ എന്താ? ഒന്നുമില്ലെങ്കിൽ. ഇത്ത എന്താണ്? പെട്ടെന്ന് നുസി അത് വിളിക്കുന്നു. സൗദത്താ, സൗദത്താ, ഉമ്മ വിളിക്കുന്നുണ്ട്. ആ, ഞാനിപ്പോൾ വരാട്ടോ. അവൾ ചൂലവിടെ വെച്ച് നേരെ ഉമ്മയുടെ അടുക്കിലേക്കെത്തി. മോളെ സൗദ, ചായ കുടിക്കുക. ഇവർ പോകാനും നിൽക്കല്ലേ, ഇങ്ങോട്ട് പോരി. ഉമ്മ കുറച്ചും കൂടി മുറ്റടിക്കാണ്ട്. ആ സാരല്ല മോളെ, അതവിടെ നിന്നോട്ടെ, ഈ ഇങ്ങോട്ട് പോന്നാ. അല്ല ഉമ്മ, ചൂലൊക്കെ അവിടെ ഇട്ടിട്ട്. മോളെ, പൊന്നു മോളെയൊക്കെ എടുത്തു വെക്കുക, ചായ കുടിക്കേ, ഉമ്മ നിർബന്ധിക്കുന്നു. അങ്ങനെ അത് കൈ കഴുകി അവൾ ചായ കുടിക്കാനിരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. എന്താണെന്നറിയില്ല, ഭക്ഷണം കഴിച്ചിട്ടങ്ങോട്ട് സൗദയ്ക്ക് ഇറങ്ങുന്നില്ലായിരുന്നു. മോളെ സൗദ, എന്താ ഇതിങ്ങനെ തീറ്റയൊക്കെ ഇങ്ങനെ ആയിപ്പോയെങ്കിൽ ശരിയാവോ? ഒന്നണ്ടിട്ട് ഇട്ട് കൊടുത്തടാ നവാസേ, എൻ്റെ അടുത്തല്ലേ ഓളിരിക്കണത്. ഇക്ക വേണ്ട, മതി, ഞാൻ കഴിക്കുന്നുണ്ട്. പക്ഷേ സൗദിയുടെ മനസ്സിൽ വല്ലാത്തൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ മരുമകൾ തന്നോട് പറഞ്ഞത്, നീ ചെയ്തതൊട്ടും ശരിയായില്ല, എന്നാലിങ്ങനെ കാട്ടാൻ പാടുണ്ടോ? എന്തായിരിക്കും ആ ഇത്ത തന്നോട് പറയുവാൻ വേണ്ടി നിൽക്കുന്നത്? അല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും ചതിച്ചിട്ടില്ല. അവളുടെ കണ്ണുകൾ നിറയുന്നു. പഠിച്ചോനെ, ആരെങ്കിലും കാണുമോ ഭക്ഷണത്തിന് മുമ്പെന്ന്? അവൾ പെട്ടെന്ന് കണ്ണീർ തോത്തി ഭക്ഷണം കഴിക്കുന്ന പോലെ അഭിനയിച്ചു. വിശപ്പുണ്ടായിരുന്നു, പക്ഷേ വിശപ്പൊക്കെ അങ്ങ് ഇല്ലാതായിപ്പോയി. അല്ലാ, നവാസ്കയുടെ കൂടെ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് തോന്നുന്നു. അവളാണ് കൂടുതൽ എന്നെ കുറ്റപ്പെടുത്തിയത്, കളറില്ല എന്നതിൻ്റെ പേരിലൊക്കെ. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. പെട്ടെന്ന് അവളുടെ ഭർത്താവ് വിളിക്കുന്നു, സൗദ, എന്താ പെണ്ണിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? കഴിക്ക്. എന്താ ഞാൻ വായിലേക്ക് വെച്ച് തരണോ? നവാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് സൗദ വല്ലാതെ അങ്ങ് വിതുമ്പിപ്പോയി. റബ്ബേ, ഇത്രക്കും സ്നേഹമുള്ള ഭർത്താവ്, കുടുംബങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ അയൽവാസികൾക്കെന്താ ഇത്ര? ഏയ് വേണ്ടിക്ക, ഞാൻ കഴിച്ചോളാം. മക്കൾ രണ്ടാളും ഉണർന്നിട്ടില്ലായിരുന്നു. സൗദ ചോദിച്ചു വിഷയം മാറ്റുവാൻ വേണ്ടിയിട്ട്, അല്ലിക്ക മക്കൾ ഉണർന്നില്ലല്ലോ? ആ മോളെ, ചിലപ്പോൾ നേരം വൈകും, ഉമ്മ പറഞ്ഞു. ചിലപ്പോണെങ്കിലോ നേരത്തെ. ഞാൻ നവാസിനോട് പറയും, ഉണത്തണ്ട നവാസേ, അവിടെ കിടന്നോട്ടെ, ഇനിയിപ്പോൾ പെണ്ണിനെ മദ്രസയിലൊക്കെ ചേർത്തി കഴിഞ്ഞാൽ നേരത്തെ എണീറ്റ് പോകണല്ലോ, ഇപ്പോഴല്ലേ കിടക്കുള്ളൂ പറയും. അപ്പോൾ ഓൻ പറയും, ഉമ്മ നേരത്തെ എഴുന്നേൽപ്പിച്ച് ശീലാക്കുന്നൊക്കെ എൻ്റെ കുട്ടി അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊന്നും അല്ലായിരുന്നു ഓലെ ജീവിതത്തിൽ, ആകെപ്പാടൊരു താറുമാറായിരുന്നു. അതൊന്നും ഇപ്പം ഞാൻ ഇവിടെ പറയണില്ല, എന്തിനാണ് വെറുതെ ഒരാളുടെ. എല്ലാവർക്കും ചായ ഉണ്ടാക്കിയ കൂട്ടത്തിൽ ഉമ്മാക്ക് മധുരം കുറഞ്ഞ ചായ അതെല്ലാം നുസി പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. സ്നേഹത്തോടെ സന്തോഷത്തോടെ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. നുസി ഭക്ഷണം കഴിച്ച് പാത്രമെല്ലാം എടുത്തുകൊണ്ട് പോകുമ്പോൾ സൗദ പറഞ്ഞു, മോളെ അവിടെ വെച്ചേക്ക്, ഞാൻ എടുത്തോളാം, മോള് പോയിക്കോ, സ്കൂളിലേക്ക് പോയിക്കോ. അവളുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു സംസാരം ഷമ്മാസ് കേട്ടു. ഷമ്മാസ് ഒരു നിമിഷം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച്, പഠിച്ചവനെ ഈ ഒരു സ്നേഹം എന്നും നീ നിലനിർത്തി തരണേ അള്ളാഹ്. എല്ലാവർക്കും നല്ല സന്തോഷ നിമിഷങ്ങൾ. സൗദ വന്നതിന് ശേഷം എന്താണെന്നറിയില്ല, ഷമ്മാസിനൊക്കെ അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. എന്താണെന്നറിയില്ല, ഒരു ഏട്ടത്തി ഉമ്മ, അതായത് ഉമ്മയുടെ സ്ഥാനത്താണ് സൗദ ഇപ്പോൾ നിൽക്കുന്നത്. ഉമ്മ ഞങ്ങളെയെല്ലാം പരിപാലിക്കുന്നത് പോലെ തന്നെ ഉമ്മയുടെ ആദ്യകാലമാണ് ഷമ്മാസിനെ ഓർമ്മ വന്നത്. ഇത്ത എന്ന് വിളിക്കാൻ ഒരിക്കലും അത്ര വയസ്സൊന്നും ആയിട്ടില്ല, പക്ഷെ ഏകദേശം ഒപ്പം തന്നെയാണ്. എങ്കിലും തൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയല്ലേ എന്നുള്ള രീതിയിൽ ഇത്ത എന്ന് വിളിച്ച് ബഹുമാനിക്കും. ഷാമോനെ ആ ഒരു വിളി കേട്ട് ഷമ്മാസ് തിരിഞ്ഞു നോക്കി. ദാ നസിക്കുള്ള ടിഫിന്. ശരിക്കും ഷമ്മാസ് അത് കണ്ട് ഞെട്ടിപ്പോയി. റബ്ബേ, അതെല്ലാം അവൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത്താ ഷാമോനെ, പിന്നെ എപ്പോഴാണ് വരിക? ഒരുപാട് ടൈം എടുക്കുമോ? എക്സാമല്ലേ, അപ്പോൾ 2 മണി കഴിയുമ്പോഴേക്ക്. ആ ആയിക്കോട്ടെ.
എങ്ങനെയാ പോവാറുള്ളത്? ബൈക്കിലാ? അല്ലല്ല ഇത്ത, കാറിൽ തന്നെയാണ് പോകാറുള്ളത്. ആയിക്കോട്ടെ, എന്തായാലും ശ്രദ്ധിക്കണം ഈ ഒരു ടൈം ആകുമ്പോഴേ. പഠിച്ചോല്ലേ നമ്മുടെ കൂടെ. ശരിക്കും നല്ല രീതിയിലുള്ള സംസാരമായിരുന്നു സൗദിയുടേത്. അത് ഷമ്മാസിനോടും അങ്ങനെ തന്നെ. അനിയത്തിയുടെ ടിഫിൻ ബോക്സ് എല്ലാം ഷമ്മാസിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അതാ സൗദ നുസൈബയുടെ റൂമിനടുത്തേക്ക് ചെല്ലുന്നു. നുസി കഴിഞ്ഞില്ലേ? ആ ഇത്ത കഴിഞ്ഞു. എപ്പോഴും ഹിജാബ് ഇടുവോ? ആ അതങ്ങ് ശീലായി. അത് ഷാമോൻക്കും ഇഷ്ടം അത് തന്നെയാണ്. ആ അതാ നല്ലതല്ലേ. എന്നാ പിന്നെ ഷാളിങ്ങനെ കുത്തി നടക്കണ്ടല്ലേ. ഞാൻ പിന്നെ അത് ഇട്ടിട്ടില്ല. പിന്നെ ഇക്കാക്ക് വല്ലാതെ നിർബന്ധമില്ല തോന്നുന്നു. പക്ഷേ നമ്മുടെ ആവശ്യത്തിനാണ്. നീ ആദ്യം ധരിക്കുമോ? അതേടി, ഞാൻ ആദ്യം തന്നെ +2 +1 മുതൽ തന്നെ ഞാൻ ധരിക്കും. 10ാം ക്ലാസ് വരെ അങ്ങനെ സാധാരണ ഹിജാബ് ഇട്ടിട്ടാണ് പോയിരുന്നത്, അങ്ങനെ ഷോള് ചുറ്റി കെട്ടിയിട്ട്. പിന്നെ +1 +2 ഒക്കെ ഞാനിങ്ങനെ നിക്കാബ് ധരിക്കും. എനിക്കതൊരു ഭയങ്കര സേഫ്റ്റിയാണ്, എയിലും പോവാന്നുള്ളൊരു ധൈര്യമാണ് അതിട്ട് കഴിഞ്ഞാൽ. മാഷാ അല്ലാ, നുസി നിക്കാബ് ധരിച്ചിട്ടാണോ നിൻ്റെ മുഖം എത്ര ഭംഗിയും സോഫ്റ്റും? മാഷാ അല്ലാ, എന്ത് ഭംഗിയാ നിന്നെ കാണാൻ. തൻ്റെ മൂത്തച്ചിയുടെ ആ ഒരു സംസാരം കേട്ടപ്പോൾ ശരിക്കും നുസൈബ് പറഞ്ഞു, ഇത്ത അതങ്ങനെയൊന്നുമില്ല, അത് ചില സമയത്ത്. ആ ആയിക്കോട്ടെടി, മാഷാ അല്ലാ, സന്തോഷമാണ് നിന്നെ കാണുമ്പോൾ എനിക്ക്. എന്നാൽ പോയിക്കോളിട്ടോ, നേരെ ഒരുപാടായല്ലോ, വൈകണ്ട. ആ നുസി വെള്ളം എടുത്തില്ലല്ലോ. ആ ഞാൻ എടുത്തോളാം. വേണ്ട, ഞാൻ തിളപ്പിച്ചാറാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അതും അവൾ അതാ ബോട്ടിലാക്കി കൊടുക്കുന്നു. നുസൈബിയും ഷമ്മാസും യാത്ര പറയുന്നു. ഉമ്മ എന്നാ പോയിട്ട് വരാം. ഇത്താ പോയിട്ട് വരാട്ടോ. ശരിക്കും എന്തെന്നറിയില്ല, വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു അവർക്ക്. അവർ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഷമ്മാസിനോട് നുസൈബ് പറയുന്നു, ഇക്ക അതെ പിന്നെ പാവല്ലേ ഇത്ത, എന്തോ ഒരു സങ്കടം മനസ്സിലുണ്ട്, ഇടയ്ക്കൊരു കണ്ണ് നിറയുന്ന പോലെയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങേയറ്റം ക്ഷമിക്കുന്നവളാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇക്കാക്ക് ഇക്ക ഒരുപാട് കാലം വിഷമിച്ചില്ലേ, അതിന് പകരമായിട്ടാണ് ഇത്താനെ പഠിച്ചവൻ കൊടുത്തത്. പാവാണ് അല്ലേ? എന്താ ആരൊക്കെ എന്തൊക്കെ വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞിങ്ങോട്ട് വന്നപ്പോൾ പരിഹസിച്ചു എന്നോ അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടതല്ലേ. ഉമ്മാക്ക് ദേഷ്യം പിടിച്ചിട്ടുണ്ടോ? ഞാനൊരു കുഴപ്പം കണ്ടില്ലല്ലോ, എന്താണ് ഇത്താക്ക് കുഴപ്പം? അത് പെണ്ണെ കളറില്ല എന്നതിൻ്റെ പേരിലൊക്കെ ആരൊക്കെ കളിയാക്കിയത് എന്തൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷേ ഇത്താത്ത കളറില്ലായിട്ടല്ല, നവാസ്കയുടെ ഒപ്പം ചേരുമ്പോൾ എൻ്റെ പെണ്ണെ, നീ ഒന്ന് നോക്ക്, ഞാനും നവാസും തമ്മിലുള്ള വ്യത്യാസം നീ കണ്ടിട്ടുണ്ടോ? നവാസ് എന്ന് പറഞ്ഞാൽ ഉമ്മയുടെ ഏറ്റവും വെളുത്ത കുട്ടിയാണ്. വെളുത്ത ചെറുപ്പം മുതലേ അങ്ങനെയായിരുന്നു. ഏറ്റവും കൂടുതൽ കളറാണ്. പക്ഷെ ഞങ്ങൾക്കൊന്നും അത്രയില്ല, എനിക്കുമില്ല ഫൈസൽക്കാക്കുമില്ല അങ്ങനത്തെ ഒരു നോർമൽ. അതായത് ഉമ്മ പറയും ഈ കളറാണ് എപ്പോഴും ഭംഗി, വെളുത്ത് കുറേ വെള്ളക്കൂറയായിട്ട് കാര്യമൊന്നുമില്ല. പക്ഷെ നവാസ്ക്കെന്ന് വെച്ചാൽ അങ്ങനെ അത് ഉമ്മയുടെ കളറിൽ അങ്ങനെ പോയതാണ്. ഞങ്ങളൊക്കെ ഉപ്പയുടെ കളറാണ്, അതാണ് അങ്ങനെ ആയത്. അപ്പോൾ ഇക്കാക്ക് ഏതൊരു പെണ്ണ് കൂടെ നിൽക്കുമ്പോഴും കളറില്ലാത്ത പോലെ ഒരു തോന്നൽ നമുക്ക് തോന്നണത്. പെണ്ണ് കളറില്ലായിട്ട് ഒന്നുമല്ല. പിന്നെ ഫസീലത്തെന്ന് പറഞ്ഞ തനി വെള്ളയായിരുന്നു. അവരെ കുറിച്ച് അങ്ങനത്തെ ഒരു വെളുപ്പ് കുറേ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, മനസ്സിനല്ലേ വെളുപ്പ് വേണ്ടത്. അതുകൊണ്ടൊന്നും കാര്യമില്ല ആർക്കൊരു, അതാണ് സംഭവം. അല്ലാതെ എല്ലാവരും കൂടി ഇപ്പം ഇങ്ങനെ ഉമ്മ പറഞ്ഞല്ലോ, റജിനത്യം പറഞ്ഞു നമുക്ക് പറ്റിയ നല്ല പെൺകുട്ടിയാണ്, സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞതാണല്ലോ. ഉമ്മയും കാണാൻ പോയപ്പോഴും ഉമ്മക്ക് ഇഷ്ടപ്പെട്ടു, നവാസ്കാക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരാളും കറുപ്പെന്നോ അല്ലെങ്കിൽ കളറില്ലാന്നോ ഭംഗിയില്ലാന്നോ പറഞ്ഞിട്ടില്ല. കാരണം നോർമൽ കളറാണ് നമ്മുടെ സൗദത്ത. അതായത് ഒരു ഹണി കളർ എന്നൊക്കെ പറയില്ലേ, അതെല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്. പക്ഷേ നമ്മളവിടുത്തെ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണ, ഒരു ചിന്താഗതിയുണ്ട്, വളരെ വെളുത്തവൾ മാത്രമേ സുന്ദരികളാവുള്ളൂ, അതാണ് ഭംഗി എന്നുള്ളത്. അത് വെറും പൊട്ട തെറ്റാണ്. അതൊക്കെ അവരുടെ ഒരു മനസ്സിൻ്റെ അസുഖമാണ്. എല്ലാവരും എന്ന് പറഞ്ഞിട്ടില്ലല്ലോ, ചില ആളുകൾ മാത്രം, ചിലർക്ക് കുശുമ്പ് കൊണ്ടൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത്തയുടെ ആ മനസ്സാണ്, മനസ്സ് വളരെയധികം ക്ലിയറാണ്, പാവാണ്. അവരോരോന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് നുസി പാത്രം എല്ലാം എടുത്ത് കൊട്ടത്തളത്തിൽ വെള്ളമൊഴിച്ചു വെച്ചു. എന്നിട്ട് അതാ ആ ചൂലെടുത്ത് ബാക്കി പകുതി മുറ്റം അടിച്ചു വാരാൻ വേണ്ടി അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. വീണ്ടും മുറ്റമടിക്കുന്ന ആ ഒരു ശബ്ദം അപ്പുറത്തെ വീട്ടിലേക്ക് കേട്ടിട്ടാണോ എന്തോ അറിയില്ല, വീണ്ടും അതാ അവൾ ഇറങ്ങി വരുന്നു. സൗദ, സൗദ. അവൾക്ക് സത്യം പറഞ്ഞ ടെൻഷനായിരുന്നു. ആ സൗദ, എന്നാൽ ഈ ചെയ്ത് ശരിയായില്ല കേട്ടോ, ഒരു പെണ്ണും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ എന്തൊരു തെറ്റാ ഈ ചെയ്തത്, ഇങ്ങനൊക്കെ ചെയ്തു കഴിഞ്ഞാലേ എൻ്റെ ജീവിതത്തിൽ ഈ അത് അനുഭവിക്കും, നോക്കിക്കോ. അല്ല, വീണ്ടും അതാ തനിക്കെതിരെ ക്രൂരമ്പുകൾ. ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഓൻ്റെ രൂപം എന്ന് വെച്ച് എനിക്ക് നോക്കിക്കൂടേനോ? നവാസി എവിടെ കിടക്കണേ, ഈ എവിടെ കിടക്കണേ, ഈ ഏത് കുണ്ടിൽ കിടന്നേനെയോ? അപ്പുറത്തെ വീട്ടിലെ ഇത്തയുടെ ഓരോ ക്രൂരവാക്കുകൾ. റബ്ബേ, എന്ത് റബ്ബേ, ഞാൻ ഉമ്മയോട് പറഞ്ഞാലോ? ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്തും പറയണം എന്നോടെന്ന്, ആരെന്ത് പറഞ്ഞാലും വേണ്ട, അവർ അറിവില്ലായ്മ കൊണ്ട് പറയായിരിക്കും. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് റബ്ബേ, എനിക്കറിയുന്നില്ല, ഞാനൊരാളെ ഉപദ്രവിച്ചിട്ടില്ല.
കരുതി കൂട്ടിക്കൊണ്ട് ഒന്നും ഞാൻ ഏഷണിയും പരദൂഷണവും ഒന്നും ഞാൻ പറയാറില്ല. എന്റെ വീട്ടിൽ എന്റെ കാര്യങ്ങൾ നോക്കി അങ്ങനെ ജീവിക്കും, അല്ലാതെ. അവൾ കരയുകയായിരുന്നു മുറ്റടിക്കുമ്പോഴെല്ലാം. പെട്ടെന്നാണ് അങ്ങോട്ട് ജമീലത്താത്ത കയറി വരുന്നത്. ആ, എന്തപ്പത് കഥ, മുറ്റടിക്കാനൊക്കെ ആളേക്കണില്ലെന്ന് അല്ലേ? ആ മുറ്റം ഇത്ത ഞാൻ ആ അടിച്ചോ, കുഴപ്പമൊന്നുമില്ല. നേരെ അതാ ജമീലത്താത്ത അകത്തേക്ക് ചെല്ലുന്നു. താത്ത, ആ ജമീല ഇജ്ജ് വന്നോ? ചായ എടുക്ക്, ചായ കുടിച്ചോ. സൗദ മോളെ, സൗദ അവിടെ മിറ്റടിച്ചു വരുന്നേ. സൗദ മിറ്റടിച്ചു വരുന്നുണ്ടോ? അത് ശരി, ഒന്ന് വിളിച്ചാ ഓളെ പോയിക്കാണ്ട്. അങ്ങനെ അതാ ജമീലത്താത്ത, സൗദ അത് ഉമ്മ വിളിക്കണേ. അവൾ പെട്ടെന്ന് കൈ കഴുകി തിരിച്ചു വന്നു. റബ്ബേ, മുറ്റടിക്കുന്നതിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇങ്ങനെ വരുന്നത്. ഉമ്മ എന്തേ? മോളോട് ഞാൻ ഒരു കാര്യം പറഞ്ഞില്ലല്ലോ. എന്തേ ഉമ്മ? ഈ താത്ത കുറച്ച് ചായയും കടിയെടുത്ത് കൊടുത്താണ് ഉമ്മാനുട്ടി. അങ്ങനെ അതാ അപ്പോൾ തന്നെ സൗദ ചായയും കടിയും കറിയും അവർക്ക് വെച്ച് കൊടുക്കും. അല്ല, ഡൈനിങ് ഹാൾക്കൊന്നും കൊണ്ടുപോണ്ട മോളെ, ഇവിടെ വെച്ചെന്നാ മതി. അങ്ങനെ അതാ അടുക്കളയിലെ ആ ടേബിളിൽ ചായയും കറിയും കടിയും വിളമ്പി കൊടുക്കുന്നു. ഇതെത്താ കുടിച്ചോളി, കസാല നീക്കി വെച്ചുകൊണ്ട് പറഞ്ഞു. മോളെ സൗദ, വീണ്ടും ഉമ്മയുടെ വിളി. ആ ഉമ്മ. മോളെ ചായ എടുത്ത് കൊടുത്തില്ല താത്താക്ക്, നമ്മുടെ കുറച്ചേരം ഇരുന്നോ. എന്തുമ്മ? അല്ലേ മുറ്റടിക്കണ്ട എന്നോട് ഞാൻ പറഞ്ഞല്ലേ, മുറ്റടിക്കണ്ട, തുടക്കണ്ട, പാത്രം കഴുകണ്ട. അതിനാണ് താത്ത വരുന്നത്. 900 1000 റുപ്യ ദിവസം കൂലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ മോള് അതിനൊന്നും നിൽക്കണ്ട, എന്റെ മോള് അടുപ്പത്ത് എന്തേ ഉണ്ടെങ്കിൽ നോക്കിക്കോളി. ഉമ്മ അത് മോളെ ഞാൻ പറഞ്ഞത് കേട്ടല്ലോ. ഉമ്മ കുറച്ചും കൂടി ഉള്ളൂ. ആയിക്കോട്ടെ, ഇന്നാണ് വാരിട്ടോ. ഇനി നാളെ നിൽക്കരുത് കേട്ടോ. കാരണം ഓല് പണിക്ക് വരുമ്പോൾ ഓൽക്ക് എന്തെങ്കിലും ഒരു പണി വേണ്ടേ. അത് ഞാൻ നാളെ വേണ്ട വെച്ചീനോ റുസിന്റെ നിർബന്ധപ്രകാരം. പക്ഷേ ഓള് പിന്നെയും വന്നതല്ലേ. താത്ത ഞാൻ ഇവിടെ പണിയെടുത്താൽ എനിക്ക് കുറച്ച് പൈസ കിട്ടണില്ല, അതാവും എടുത്തില്ലെങ്കിലെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെയാണ് ഇജ്ജ് വന്നതെന്ന് പറഞ്ഞു. അതാണ് കുഴപ്പം. അത് ഇനിയിപ്പോൾ ഓൾ തന്നെ എടുത്തോട്ടെ കേട്ടോ. ആ ഉമ്മ എന്നാണ്ട് കംപ്ലീറ്റ് ആക്കുക. അങ്ങനെ അവൾ അത് വേഗം മുറ്റത്തേക്ക് പോയി. ഒരുപാട് അടിച്ചു വാരാനൊക്കെ ഉണ്ട്, അതൊക്കെ അടിച്ചു വാരി കൂട്ടി ഇട്ടു, തോട്ടത്തിൽ കൊണ്ടുപോയിട്ടു. അപ്പോഴുണ്ട് ജമീലത്താത്ത അടിച്ചു കൂട്ടി വെച്ച ഒരുപാട് ചമ്മലും കാര്യങ്ങളും മുറ്റത്തിന്റെ മൂലക്കലായിട്ട്. അത് കണ്ടപ്പോൾ ശരിക്കും സൗദക്ക് സങ്കടം തോന്നി. പഠിച്ചോനെ, ഇതിവിടെ ഇങ്ങനെ എന്റെ വീട്ടിലൊന്നും ഇങ്ങനെ അടിച്ചു കൂട്ടി വെക്കാൻ പാടില്ല എന്ന് പറയും. സൗദ അതെല്ലാം അതാ അടിച്ചു കൂട്ടി ആ ഒരു മാവിന്റെ ചുവട്ടിലേക്ക് കൊണ്ടുപോയി ഇടുന്നു. കുറേ സമയമായിട്ടും സൗദയെ കാണുന്നില്ല. ഉമ്മ അടുക്കളയിലേക്ക് ഇറങ്ങി. സൗദ മോളെ, സൗദ.
ജമീല താത്ത ചായ കുടിച്ചുകൊണ്ടിരിക്കണേ. എവിടെ കുട്ടി? ഈ കുട്ടി ഇത് എവിടെ പോയി കെടുക്കുക റബ്ബേ? സൗദ, മുറ്റടിച്ചു വരാൻ പോയിട്ട് എത്ര നേരായി? താത്ത, ഞാനൊക്കെ ഒരു 8-10 മിനിറ്റ് കൊണ്ട് അടിച്ചോരി വരും. ആ ഓളതിനെന്താ പറയുക, എടുക്കണ മട്ടത്തിന് എടുക്കേണ്ടത് കൊണ്ട് അതാന്നാവോ എന്താ അറിയില്ല. സൗദ, സൗദയെ ഉമ്മ വീണ്ടും വിളിച്ചു. പക്ഷെ സൗദ വിളി കേട്ടില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.